ഹലോ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ noorudeen wayanad. നമ്മളെ കയ്യിലൊരു നാൽപ്പത്തിനാല് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്ക് എത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ സ്ഥലത്തിൻ്റെ ഫ്രണ്ടിലാണുള്ളത്. നിങ്ങളിതായി കാണുന്ന സ്ഥലം തന്നെയാണ്. ഫ്രണ്ടിലിതാ നല്ല വീതിയുള്ള ടാറിങ് റോഡാണ്. അത്യാവശ്യം നല്ല ഫ്രണ്ടേജും കിട്ടുന്നുണ്ട്. നമ്മളെ സ്ഥലത്തിൻ്റെ ചുറ്റിലും നിങ്ങൾ ഈ കാണുന്ന പോലെ ഫുള്ള് തോട്ടങ്ങളാണ്. അത്യാവശ്യം നല്ല പ്രൈവസി ഉണ്ട്. എന്നാൽ ഇടയിലൂടെയൊക്കെ വീടുകളുണ്ട്. നിങ്ങൾ ഈ കാണുന്നത് പോലെ ഫുള്ളായിട്ട് മരങ്ങളാണ് ഈ സ്ഥലത്തുള്ളത്. നമ്മൾ ഈ നാൽപ്പത്തിനാല് സെൻറ്റിൽ മുഴുവനായിട്ടും മരങ്ങളാണ്. ഇതിൽ കാപ്പിയുണ്ട്, ഫുള്ളായിട്ട് കാപ്പി. അതിൻ്റെ ഇടയിലൂടെ നല്ല കവുങ്ങുകളുണ്ട്, തെങ്ങുകളുണ്ട്, തേക്ക് മരങ്ങളുണ്ട്, അതുപോലെ മഹാഗണി മരങ്ങൾ, അതുപോലെ ചടച്ചി പോലത്തെ ഫുള്ളായിട്ട് ഇതിൽ മരങ്ങളാണ്. അത്യാവശ്യം വാർഷിക വരുമാനം കിട്ടുന്ന സ്ഥലമാണ്. അതുപോലെ നല്ല ഫുള്ളായിട്ട് നല്ല ലെവലായിട്ട് കിടക്കുന്നൊരു സ്ഥലം കൂടിയാണ്. നമ്മളെ ഫ്രണ്ടിൽ കണ്ടില്ല, നല്ല വീതിയുള്ള റോഡാണ് കേട്ടോ. വാഹനങ്ങളൊക്കെ എത്തും, വലിയ സൈസ് വാഹനങ്ങളൊക്കെ എത്തും. നല്ല റോഡ് സൗകര്യം തന്നെയുണ്ട്. നമ്മൾ ഒരു ഭാഗത്തുള്ള അതിര് ഇവിടെ ഒരു കമ്പിവേലി നിങ്ങൾ കാണുന്നുണ്ടാവും. അവിടെ മുതലാണ് ഒരു ഭാഗത്തുള്ള അതിര് തുടങ്ങുന്നത്. ഇതിപ്പോൾ ഈ കമ്പിവേലി ഇട്ട സ്ഥലം നമ്മളിപ്പോൾ സെയിൽ ചെയ്തതാണ്. അവിടെ പുതിയ കമ്പിവേലിയൊക്കെ ഇട്ട് വരുന്നുള്ളൂ. ആ കമ്പിവേലി ഇങ്ങനെ നേരെ നമ്മളെ സ്ഥലത്തിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ ക്രോസ് പോകാനുണ്ട്, പണിത് വരുന്നുള്ളൂ. അപ്പോൾ ഇവിടെ മുതലാണ് നമ്മളെ സ്ഥലം തുടങ്ങുന്നത്. സ്ഥലം ഫുള്ള് ലെവല് തന്നെയാണ്, നല്ല ലെവല് സ്ഥലമാണ്. നല്ല ഫ്രണ്ടേജും കിട്ടുന്നുണ്ട്. അത്യാവശ്യം ഒരു പത്തിരുപത്തഞ്ച് മീറ്ററിന് മുകളിൽ നമുക്ക് ഈ റോഡ് ഫ്രണ്ടേജ് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ വരുന്നത് വയനാട് ജില്ലയിലാണ്, പൂതാടി പഞ്ചായത്തിലാണ് സ്ഥലമുള്ളത്. നമുക്ക് ഫ്രണ്ടിലൂടെ ഇങ്ങനെ പോയിട്ട് ബാക്കി ആ ഭാഗങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ പരിസരത്തൊക്കെ തോട്ടങ്ങൾ തന്നെയാണ്. നല്ല കാപ്പി, കുരുമുളക് പോലത്തെ തോട്ടങ്ങളാണ് ഇതിൻ്റെ പരിസരത്തൊക്കെ ഉള്ളത്. നമ്മൾ ഈ സ്ഥലത്തിൻ്റെ ഓപ്പോസിറ്റിലിതാ നിങ്ങളിപ്പോൾ ഈ കാണുന്നത് ഇത് കോഫി പ്ലാന്റേഷനാണ്. പെട്ടെന്ന് കാണുമ്പോൾ ഫോറസ്റ്റാണെന്ന് വിചാരിക്കേണ്ട, ഫോറസ്റ്റ് അല്ല. നമ്മൾ ഈ പരിസരത്തൊന്നും ഫോറസ്റ്റൊന്നുമില്ല. ഇത് കോഫി പ്ലാന്റേഷൻ ഗവൺമെൻറ്റിൻ്റെ സ്ഥലമാണ്. ഇവിടെയൊക്കെ നല്ല ഒരു വ്യൂ ആണ്, നല്ല ഭംഗിയുള്ളൊരു ഏരിയ ആണ്. ഇത് നമ്മളെ ഈ സ്ഥലത്തിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ളൊരു കാഴ്ചയാണ്. നമുക്ക് നമ്മുടെ സ്ഥലത്ത് ഹോം സ്റ്റേയോ വില്ലകളോ അതുപോലെ വീടൊക്കെ പണിത് കഴിഞ്ഞാൽ ഈ ഫ്രണ്ടിലേക്ക് ഈ ഒരു വ്യൂ ഇങ്ങനെ കിട്ടുക, നല്ലൊരു കാഴ്ചയാണ്. ഇത് ഏത് സമയത്ത് ഈ ഭംഗി ഇവിടെ ഉണ്ടാവും, പ്രൈവസി ഉണ്ടാവും.
അപ്പോൾ നമ്മളങ്ങനെ വന്ന് നമ്മളീ രണ്ടാമത്തെ അതിരിലേക്ക് വന്നിട്ടുണ്ട്. രണ്ടാമത്തെ അതിര് ഇവിടെയാണ്. ഈ റോഡ് ഇതിങ്ങനെ റോഡ് പോകുന്നുണ്ട് നമ്മൾ അതിരിലൂടെ. ഒരു ഭാഗത്ത് നമ്മളവിടെ കമ്പിവേലി കണ്ടു. ഇത് രണ്ടാമത്തെ അതിരാണ്. ഇതിങ്ങനെ നേരെ ഈ റോഡ് ഇങ്ങനെ പോകുന്നുണ്ട്, നമ്മളെ സൈഡിലൂടെ ഇങ്ങനെ പോകുന്നുണ്ട്. കറണ്ട് കണക്ഷനൊക്കെ ദാ തൊട്ട് അതിൽ തന്നെ ഉണ്ട്. സൗകര്യങ്ങളൊക്കെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. അപ്പോൾ ഏകദേശം എത്രയ്ക്കും നമുക്ക് ആ ഫ്രണ്ടേജ് കിട്ടുന്നുണ്ട്. നേരെ ആ റോട്ടിലൂടെ ഇങ്ങനെ ഒന്ന് ബാക്കിലേക്ക് പോയി നോക്കാം, ബാക്കി ഭാഗങ്ങളൊക്കെ ഒന്ന് കാണാം. കാപ്പിയൊക്കെ കണ്ടില്ലേ, നല്ല കാപ്പിയാണ്. ഒന്നുകൂടി തോട്ടം നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു വരുമാനത്തിൽ നിന്ന് കിട്ടും. നമ്മളിപ്പോൾ ആ സൈഡിലുള്ള റോഡിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സൈഡിൽ നിങ്ങളൊരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഉള്ളിലൊക്കെ ഇതുപോലെ തന്നെ ഫുള്ളായിട്ട് കാപ്പിയും നമ്മൾ പറഞ്ഞ പോലെ അതിൻ്റെ ഇടയിലൂടെ ഫുള്ളായിട്ട് ഈ മരങ്ങൾ തന്നെയാണ്. അതുപോലെ വെള്ളത്തിനും നല്ല സൗകര്യമുള്ള ഒരു ഏരിയയും കൂടിയാണ്. നമുക്ക് സാധാ കിണർ കുഴിച്ചാൽ തന്നെ വെള്ളം കിട്ടും. നമ്മളെ പരിസരത്തൊക്കെ ഇതുപോലെ കിണറുകൾ തന്നെയാണുള്ളത്. നമ്മളങ്ങനെ ആ റോട്ടിലൂടെ ഇങ്ങനെ വന്നിട്ട് ഇതിൻ്റെ ഏകദേശം ഈ ലാസ്റ്റ് ഭാഗം അതിരിലെത്തിയിട്ടുണ്ട്. ഈ ഭാഗത്തുള്ള ബാക്കിലേക്കുള്ള അതിരിലാണുള്ളത്. ഇവിടെ വരെയാണ് നമ്മളെ സ്ഥലമുള്ളത്. ഇതിപ്പോൾ നമ്മൾ ആ ടാറിങ്ങിൽ നിന്നിങ്ങനെ വന്ന റോഡാണ് ഈ കാണുന്നത്. ഫ്രണ്ടിൽ നിങ്ങൾ ബൈക്ക് കാണുന്നുണ്ടാവും, അത് ടാറിങ്ങാണ്. അതാണ് നമ്മളെ ഫ്രണ്ട് ഭാഗം, നമ്മൾ നേരത്തെ കണ്ട ഭാഗം. ഇത് സൈഡിലുള്ള റോഡാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ സ്ഥലത്തിൻ്റെ ഒരു കിടപ്പ്. പക്ഷേ ഏകദേശം ഒരു രൂപം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നമ്മളിപ്പോൾ ആ പുറം സൈഡാണ് നിങ്ങളങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഏകദേശം ഈ ഭാഗം വരെയാണ് ഇതിൻ്റെ ബാക്കിൽ അതിര് വരുന്നത്. ഇവിടെ വരെയാണ് നമ്മൾ അതിര് വരുന്നത്. ഇത് നാൽപ്പത്തി ആറ് സെൻറ്റാണ്. ഇനി വേണമെങ്കിൽ ഒരു പതിനാറ് സെൻറ്റ് ഇതിനോട് ചേർന്ന് ഈ ബാക്ക് സൈഡിലിത് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഈ ഭാഗം ഇതൊരു പതിനാറ് സെൻറ്റോളുണ്ട്. വേണമെങ്കിൽ ഇതും ഈ സ്ഥലത്തിനോട് ചേർന്ന് എടുക്കണമെങ്കിൽ നമുക്ക് എടുക്കാനുള്ള സൗകര്യമുണ്ട്. നല്ല കുരുമുളക് വള്ളികളൊക്കെ നമ്മളെ ഈ സ്ഥലത്തുണ്ട്. നമ്മളെ സ്ഥലത്തിൻ്റെ ഉൾഭാഗത്താണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എല്ലാ ടൈപ്പ് മരങ്ങളും ഇതിലുണ്ട്. കാപ്പി, കുരുമുളക്, തെങ്ങുകൾ, കവുങ്ങുകൾ, മാവ്, അതുപോലെ തേക്ക് മരങ്ങളുണ്ട്, മഹാഗണി, നല്ല നാരങ്ങൻ്റെ മരം. അങ്ങനെ ഈ നാൽപ്പത്തിയാറ് സെൻറ്റിൽ ഫുള്ളായിട്ട് തിക്നെസ് മരങ്ങൾ തന്നെയാണുള്ളത്.
നമ്മൾ സ്ഥലത്തിൻ്റെ ഉൾഭാഗത്താണുള്ളത്. ഉള്ളിലൊക്കെ കണ്ടില്ല, നല്ല തേക്ക് മരങ്ങളൊക്കെ അതിലുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ ഈ സ്ഥലത്തിൻ്റെ ഒരു കിടപ്പ് വശം. അപ്പോൾ ഇത് ടോട്ടൽ ഒരു നാൽപ്പത്തിയാറ് സെൻറ്റോളം സ്ഥലം വരുന്നുണ്ട്. വയനാട് ജില്ലയിൽ പൂതാടി പഞ്ചായത്തിലാണ് നമ്മളെ സ്ഥലമുള്ളത്. പേപ്പറൊക്കെ നല്ല ക്ലിയറുള്ള ഭൂമിയാണ്. ജന്മം പട്ടയാണ്. അതുകൊണ്ട് നമുക്ക് വീടോ അതുപോലെ ഹോം സ്റ്റേയോ റിസോർട്ടോ എന്ത് വേണമെങ്കിലും പണിയാം. പേപ്പർ വൈസൊക്കെ നല്ല പക്ക ക്ലിയറാണ്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ഫ്രണ്ടിൽ നല്ല വീതിയുള്ള റോഡ് നിങ്ങൾ കണ്ടു. അത്യാവശ്യം നല്ല റോഡ് ഫ്രണ്ടേജ് കിട്ടുന്നുണ്ട്. നല്ല പ്രൈവസി ഉണ്ട്. കറണ്ട് കണക്ഷൻ പോസ്റ്റ് നമ്മൾ അതിലുണ്ട്. വെള്ളത്തിനാണെങ്കിലും സാധാ കിണർ കുഴിച്ചാൽ നമുക്ക് വെള്ളം കിട്ടും. അങ്ങനെ എല്ലാ സൗകര്യങ്ങളുമുള്ള നല്ലൊരു സ്ഥലം, അത്യാവശ്യം വാർഷിക വരുമാനം കിട്ടുന്ന സ്ഥലം, നല്ല പ്രൈവസി ഉള്ള സ്ഥലം. അപ്പോൾ ഇവിടെ നമുക്കൊരു പ്രശ്നങ്ങളും ഇല്ല, പരിസ്ഥിതി പ്രശ്നങ്ങളൊന്നുമില്ല, ഫോറസ്റ്റോ വന്യമൃഗശല്യമൊന്നും ഇല്ലാത്ത നല്ല സേഫായിട്ടുള്ളൊരു ഏരിയ ആണ്. അപ്പോൾ ഇത് വീട് വെച്ച് താമസിക്കാനും എല്ലാത്തിനും പറ്റുന്നൊരു സ്ഥലം കൂടിയാണ്. അപ്പോൾ നമ്മൾ ഈ സ്ഥലത്തിന് ഇവർ ആവശ്യപ്പെടുന്നത് സെൻറ്റിന് മുപ്പതിനായിരം രൂപയാണ്. അപ്പോൾ നല്ലൊരു ചാൻസ് ഉള്ള സ്ഥലം, സ്വന്തമാക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക.